മലയാള മനോരമയിൽ വാർത്തയുണ്ട്, സംരംഭക വർഷത്തിൽ 25% പൂട്ടി, രണ്ടാം വർഷം 9% ഉള്ളൂ. ലോകത്ത് ഒരു പക്ഷെ ഒരിടത്തും ഏതെങ്കിലും ഒരു മാധ്യമം വിവരാവകാശം വച്ചിട്ട് എത്ര പൂട്ടിയെന്ന് അന്വേഷിക്കാറില്ല, എത്ര തുടങ്ങിയെന്ന് അന്വേഷിക്കാറില്ല. ആ വാർത്തയുടെ തന്നെ കൗതുകകരമായ കാര്യം, പൂട്ടിയത് ആധികാരികമായിട്ടാണ്. അവസാനത്തെ വാചകം ഇപ്പം 3 ലക്ഷത്തി ഇത്ര തുടങ്ങി എന്ന് വ്യവസായ വകുപ്പ് അവകാശപ്പെടുന്നുണ്ട്. അത് പൂട്ടിയതിൽ നൽകുന്നതും വ്യവസായ വകുപ്പിൻ്റെ തന്നെ വിവരാവകാശമാണ്, മറ്റതും വ്യവസായ വകുപ്പിൻ്റെതാണ്. പൂട്ടിയത് ആധികാരികമാണ്, തുടങ്ങിയത് അവകാശവാദമാണ്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചു Year of Enterprises best practice in MSME sector. American Society of Public അഡ്മിനിസ്ട്രേഷൻ്റെ 82 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ നിന്നൊരു പദ്ധതി ആദ്യമായി നോവൽ ഇന്നൊവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷനായി നമ്മുടെ ഈ പദ്ധതി അംഗീകരിച്ചു. അത് മാർച്ച് 28, 29-ന് വാഷിങ്ടൺ DC-യിൽ 152 രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന കോൺഫറൻസിൽ നമ്മളെ ഈ പേപ്പർ അവതരിപ്പിക്കാൻ ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ പ്രശസ്തമായ IIM Indore അവർ വിശദമായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷൻ ഇതിൻ്റെ സ്റ്റഡി നടത്തുകയുണ്ടായി. നല്ല ഫൈൻഡിങ്സാണ്. അതും കൊച്ചിയിൽ പത്രസമ്മേളനം വിളിച്ചിട്ടത് അവർ തന്നെ IIM director Kochi കേരളത്തിൽ വന്നു, അവരുടെ സ്റ്റഡി ടീം വന്നു, അവരവർ അവതരിപ്പിക്കും. അതെല്ലാം അവകാശവാദങ്ങളാണ്, മാധ്യമത്തിൽ വരുന്നില്ല.